അർജുൻ ലോറി മണ്ണിടിച്ചിൽ shiroor. കുറച്ച് ദിവസമായിട്ട് നമ്മൾ അതിൻ്റെ പുറകെ തന്നെയാണ്. പറഞ്ഞിടത്തോ നമ്മൾ എന്താ പറയുക, വിചാരിച്ചിടത്തൊന്നും തന്നെ അർജുൻ്റെ ലോറിയോ അർജുനോ ഇല്ല. അർജുൻ സത്യത്തിൽ എവിടെയാണ്? നമുക്ക് അദ്ദേഹത്തിനെ കാണാൻ പറ്റിയിട്ടില്ല, അദ്ദേഹത്തിൻ്റെ വണ്ടി കാണാൻ പറ്റിയിട്ടില്ല, അദ്ദേഹം ചരക്കുമായിട്ട് വന്ന ആ മരക്കഷ്ണങ്ങൾ കാണാൻ പറ്റിയിട്ടില്ല. സത്യത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്? ഒന്നും മനസ്സിലാവുന്നില്ല. ആദ്യം ലോറിയുടെ ഉടമ പറഞ്ഞു വാഹനം ആ നിന്ന സ്ഥലത്ത് തന്നെയാണ്, അതിൻ്റെ ഉള്ളിൽ നിന്നാണ് സിഗ്നൽ വരുന്നത്. പല ആളുകളും പറയുന്നത് കേട്ടു, പറയുന്നല്ല, ചാനൽ വരെ പറയുന്നുണ്ട്, മൊബൈൽ ഓണാക്കാൻ ശ്രമിക്കുന്നുണ്ട്, എൻജിൻ ഓണാക്കാൻ ശ്രമിക്കുന്നുണ്ട്, എൻജിൻ സ്റ്റാർട്ടാക്കുന്നു. എൻജിൻ ഒരിക്കലും സ്റ്റാർട്ടാവില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. മണ്ണിൽ അടിയിൽ പുതഞ്ഞു കിടക്കുന്നൊരു വാഹനം ഒരിക്കലും സ്റ്റാർട്ടാകാൻ സാധ്യതയില്ല. മൊബൈൽ ഓണാക്കുന്നുണ്ട്, മൊബൈൽ ഈ മണ്ണിൻ്റെ അടിയിൽ മൂടപ്പെട്ട് കഴിഞ്ഞാൽ മൊബൈൽ റേഞ്ച് ഉണ്ടാവുമെന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കുറേ ഊഹാപോഹങ്ങൾ, കുറേ നുണക്കഥകൾ, കുറേ വാശി തീർക്കൽ, കുറേ കുറ്റം പറച്ചിൽ, ഇതൊക്കെയാണ് ശരിക്കും ഷിരൂരിൽ നടക്കുന്നത്. കർണാടക പോലീസ് ആദ്യമേ പറഞ്ഞു ഇത് റോട്ടിലില്ല, ഇത് പുഴയിലോട്ട് പോകാനാണ് സാധ്യത എന്ന്. അന്ന് ഞാനടക്കമുള്ള മലയാളികൾ ഈ വണ്ടിയുടെ ഓണറെയും ഭാരത് ബെൻസിന്റെ സർവീസ് സെന്ററിലെ ഉദ്യോഗസ്ഥരെയും നമ്മൾ വിശ്വസിച്ചു. എന്നിട്ട് നമ്മളും പറഞ്ഞു റോട്ടിൽ തന്നെയാണുള്ളത്, പുഴയിലോട്ട് പോയിട്ടില്ല എന്ന്. പക്ഷെ ഇന്ന് നമ്മൾ മാറ്റി പറയുകയാണ്. ഈ ലോറിയുടെ ഓണർ മനാഫ് പറയാണ്, ഞാൻ ഭാരത് ബെൻസിന്റെ സർവീസിലെ ആളുകളെ, ഞാൻ ഭാരത് ബെൻസിലെ സർവീസ് സെന്ററിലെ ആളുകളെ വിശ്വസിച്ചു പോയി. അവർ പറയുന്നത് തെറ്റായിരുന്നു, സിഗ്നൽ അവിടെ അവർ കാണിച്ച സിഗ്നലിൽ അവിടെ വാഹനമില്ല എന്ന്. സത്യത്തിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ലോറി അവിടെ നിർത്തിയിടുമ്പോൾ ഈ മണ്ണ് വന്നു കഴിഞ്ഞാൽ ലോറി അവിടെ നിൽക്കുമോ? ഒരു സംശയമാണ് കേട്ടോ. കാരണം ഞാൻ വിചാരിച്ചത് ആദ്യം ഈ പറയുന്ന ലോറിയുടെ മുകളിലോട്ട് മണ്ണ് വീണു എന്നുള്ളതാണ്. പിന്നീടാണ് നമുക്ക് ആ സ്ഥലങ്ങളെ കാണുമ്പോഴും അവിടുത്തെ പ്രദേശങ്ങളും അല്ലെങ്കിൽ ഈ മണ്ണ് പോയത് കാണുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് മണ്ണ് ഒഴുകിയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ നേരെ താഴത്തോട്ട് ചാടുകയല്ല ചെയ്തത്, ഒഴുകി വരികയാണ്. ഒഴുകി വരുമ്പോൾ സ്വാഭാവികമായിട്ടും വാഹനത്തെ തട്ടിത്തെറിപ്പിക്കാനുള്ള സാധ്യത 99.9% ഉണ്ട്. കാരണം ഭീമാകാരമായിട്ടുള്ള കല്ലുകൾ, അതിനോടൊപ്പം തന്നെ ശക്തമായിട്ടുള്ള വെള്ളവും കുഴമ്പ് രൂപത്തിലുള്ള മണ്ണും, ഇത് ഇങ്ങനെ വരുന്ന ഒരു സന്ദർഭത്തിൽ ഒരിക്കലും ഒരു എത്ര ഭാരമുള്ള സാധനമാണെങ്കിൽ പോലും, ഭാരം മീൻസ് അടഞ്ഞു നിൽക്കുന്ന സാധനമാണെങ്കിൽ, ഒരു ഇരുമ്പിന്റെ വലിയൊരു, ഇപ്പോൾ ആ ലോറിക്ക് പാകത്തിന് വെയിറ്റുള്ള ഇരുമ്പിന്റെ ഒരു വലിയ കഷ്ണമാണെങ്കിൽ ഒരു പക്ഷേ അത് അവിടെ കിടക്കും. ഈ ചക്രത്തിന്മേൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ, ഇതിൻ്റെ ഇടയിൽ ക്യാപ്പുള്ളത് കൊണ്ട് തന്നെ ഈ വരുന്ന വരവിൽ ഈ സാധനം അടിച്ചു കൊണ്ടുപോകാനുള്ള സാധ്യത 100% കൂടുതലാണ്.
അപ്പൊ നമ്മൾ ആദ്യം ഈ മണ്ണിടിഞ്ഞു എന്ന് വരുമ്പോൾ ശരിക്കും ശരിക്കും മേലെ കൂടെ വീണ ഒരു പ്രതീതിയാണ് ഉണ്ടായത്. പിന്നീടാണത് ഒലിച്ചിട്ടാണ് വരുന്നതെന്ന് മനസ്സിലാക്കുന്നത്. ഒലിച്ചു വരുന്ന സമയത്ത് എന്തായാലും ആ വാഹനത്തിന് അവിടെ നിൽക്കാൻ സാധ്യമല്ല. കാരണം വരുന്ന കല്ലുകൾക്ക് ഒരു 2-ഓ 3-ഓ ടണ്ണോ ഭാരമുള്ള കല്ലുകളാണെങ്കിൽ അത് അത്രയും സ്പീഡിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും തട്ടിത്തെറിപ്പിക്കാനുള്ള സാധ്യത 100% ഉറപ്പാണ്. ഇന്ന് ഭയങ്കര ഭൂമൽപ്പമുള്ള ഹിറ്റാച്ചി വന്നിട്ടുണ്ട്, സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അവിടെ എല്ലാം സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അവിടെ എത്രമാത്രം മണ്ണ് മാറ്റണമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, ഈ ലോറി നിന്ന സ്ഥലത്ത് തന്നെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്ന മണ്ണ് മുഴുവൻ എടുത്തിട്ട് ഈ പുഴയ്ക്കാണ് തട്ടിയിട്ടുള്ളത്. അതായത് ഈ ലോറി അടിച്ച് വീണ ഭാഗം ആ പുഴയുടെ ചോട്ടിലാണെങ്കിൽ അല്ലെങ്കിൽ പുഴയുടെ ആ സൈഡിലാണെങ്കിൽ അതിന്റെ മേലോട്ടാണ് ഈ കണ്ട മണ്ണ് മുഴുവൻ മാറ്റിയിട്ടുള്ളത്. സോ അത്രയും മണ്ണ് ഇനി അവിടെ നിന്ന് മാറ്റണം. ഭയങ്കര ശ്രമകരമായിട്ടുള്ള ജോലിയാണ്. ഈ വാഹനത്തിന്റെ പൊസിഷൻ ഇവിടെ നിന്ന് ഒലിച്ച് താഴോട്ട് ഇറങ്ങിയിട്ട് ഒരു 100 മീറ്റർ വരെയൊക്കെ അത് പോവുള്ളൂ. പോവുകയാണെങ്കിൽ പോകാൻ പറ്റുള്ളൂ, കാരണം ചളിയിൽ അടഞ്ഞു നിൽക്കും. അവിടെയൊക്കെ ഈ ഭൂമി വെച്ച് ഇപ്പോഴും താത്തിക്കൊണ്ടിരിക്കുകയാണ് ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി. ഏകദേശം 60 മീറ്ററോളം താഴത്തോട്ട് ഈ ഭൂമി ചെല്ലും ഹിറ്റാച്ചിയുടെ കൈ. ഇനി ആ പുഴയുടെ സെൻട്രൽ ഭാഗത്തായിട്ടൊരു കൂനയുണ്ട്, ഒരു മണ്ണിന്റെ കൂന. ആ മണ്ണിന്റെ കൂനയിലാണ് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് അർജുനന്റെ വാഹനമുണ്ട് എന്ന് അവരുടെ വിശ്വാസം അവിടെയാണ്. എനിക്ക് തോന്നുന്നില്ല അത്രയും ദൂരത്തോട്ട് ഒരിക്കലും ആ വാഹനം പോകാനുള്ള സാധ്യത കുറവാണ്. കാരണം മണ്ണൊലിച്ചതിന്റെ മേലോട്ട് വരും. മേലോട്ട് ഇത്രയും ഭാരമുള്ള മണ്ണും കല്ലും വന്ന് ചാടുന്ന സ്ഥിതിക്ക് ഒരിക്കലും അങ്ങോട്ട് നീങ്ങി പോകാനുള്ള സാധ്യത കുറവാണ്. നമ്മൾ പട്ടാളത്തെ കുറ്റം പറയുന്നവരുണ്ട്, രക്ഷാപ്രവർത്തനത്തിന് വിടുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. നോക്കൂ, വെറും 10 പേര് 11 പേര് അതിൻ്റെ ഉള്ളിൽ കടന്നപ്പോൾ തന്നെ ഒരു സർക്കാരുണ്ടാവുന്ന നഷ്ടങ്ങൾ എത്രയെന്ന് അറിയാം? കോടികളാണ് നഷ്ടം. ഇനി മരിച്ച കുടുംബങ്ങൾക്ക് അല്ലെങ്കിൽ കാണാതായ ആളുകളുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം കൊടുക്കണം. ഇങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ ഇനി കടന്നു പോകാനുണ്ട്. അപ്പോൾ ഇനിയും മണ്ണിടിച്ചിൽ തുടരും, അവിടെ ഇനിയും മണ്ണിടിയാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് വിദഗ്ധർ പറയുന്ന സമയത്ത് അവിടോട്ട് എങ്ങനെയാണ് ഈ പറയുന്ന രക്ഷാപ്രവർത്തനത്തിന് നമ്മുടെ നാട്ടുകാരെ കയറ്റിവിടുക? അത് ഇടിഞ്ഞു വീണാൽ 1000-500 പേര്, 1000-100 പേര് അതിൻ്റെ ഉള്ളിൽപ്പെട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? അതൊരു ദേശീയ ദുരന്തമായിട്ട് മാറും. ഒരിക്കലും ഒരു രാജ്യം ദേശീയ ദുരന്തങ്ങൾ ഉണ്ടാവാൻ ശ്രമിക്കാറില്ല, ഉണ്ടാക്കാനും ശ്രമിക്കാറില്ല. അപ്പൊ അത് ദേശീയ ദുരന്തമായിട്ട് മാറാൻ അധികം സമയമൊന്നും വേണ്ട എന്നുള്ളത് അവർ അറിയുന്നത് കൊണ്ടാണ് ആളുകളധികം അങ്ങോട്ട് കടത്തിവിടാത്തത്. മലയാളികൾ പോയാൽ അവിടെ കിട്ടും, മലയാളികൾ തിരയാൻ നിന്നാൽ കിട്ടുമെന്നൊക്കെ പറയുന്ന വിഡ്ഢിത്തരമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ കേട്ടു. ഇത്രയും വലിയ സന്നാഹങ്ങൾ ഇറ്റാച്ചി ആയിട്ടോ അതോ ആയിക്കോട്ടെ ഇതോ ആയിക്കോട്ടെ മിലിറ്ററി ആയിക്കോട്ടെ ഇവരൊക്കെ തെരഞ്ഞിട്ടും കിട്ടാത്തത് നിങ്ങൾ തെരഞ്ഞാൽ കിട്ടുമെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾ എന്താ ഇതിന് കോച്ചിങ് എടുത്ത് വന്നവരാണോ? ഈ അളകി കുഴഞ്ഞു കിടക്കുന്ന കുഴമ്പ് രൂപത്തിൽ കിടക്കുന്ന മണ്ണിൻ്റെ ഉള്ളിൽ നിങ്ങൾ എങ്ങനെയാണ് തെരച്ചിൽ നടത്തുക? നിങ്ങൾക്ക് മുങ്ങി താഴാൻ പറ്റും അതിൻ്റെ ഉള്ളിലോട്ട്?
അപ്പോൾ വിഡ്ഢിത്തങ്ങൾ പറയാതെ, അല്ലെങ്കിൽ നിങ്ങളുടെ വിഡ്ഢിത്തരങ്ങൾ കേട്ട് അവിടുത്തെ സർക്കാരുകൾ നിങ്ങളെ അങ്ങോട്ട് പറഞ്ഞയക്കുമെന്ന് വിചാരിക്കാതെ കുറച്ചൊക്കെ കോമൺ സെൻസ് ഉപയോഗിക്കുക. പല നാട്ടിലെയും മണ്ണിന്റെയും മലയുടെയും ഘടകങ്ങൾ വളരെ വ്യത്യാസമുണ്ട്. ചില സ്ഥലങ്ങളിൽ ഈ പറയുന്ന പോലെ ഇടിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇടിയാണ്ട് നിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ ചില സ്ഥലങ്ങളിൽ ഇടിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അത് ഇടിഞ്ഞു വരാനുള്ള സാധ്യത കൂടുതലാണ്. അത് ആ സ്ഥലങ്ങളുടെ മണ്ണിന് അനുസരിച്ചാണ്. അപ്പോൾ വിദഗ്ധർ പറയുകയാണ്, അത് ഇനിയും നല്ലൊരു മഴ കൂടി വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് കൂടി ഇടിഞ്ഞു വരാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് പറയുമ്പോൾ അവിടെ രക്ഷാപ്രവർത്തനത്തിന് ആളെ കിട്ടുന്നില്ല എന്ന് നിങ്ങൾ പറയുന്നത് എല്ലാവർക്കും ജീവനപ്പേടിയുള്ളതാണ്.